ആകാശേ, സാധനങ്ങളൊക്കെ മേടിച്ചാ?
പിന്നെ ഇതായിരിക്കണു.
എല്ലാം മേടിച്ചാ? ഞാൻ നോക്കട്ടെ എന്തൊക്കെ ഇന്ന് എന്തുണ്ടാക്കണം നമുക്ക് ആലോചിക്കാം. അമ്മ അമ്മേ പാർവേ പാർവേ
ദേ അവൻ ചെല്ലുറന്നു.
ആ ബുബ വന്നല്ല, ബുബ ഉണ്ട് ഇന്നത്തെ പാചകത്തിൽ. അവനാണെന്ന് അടുപ്പത്തിക്കുന്ന ആള്.
നല്ല കാറ്റാണേ.
അണ്ണാ മരം ആടണ നോക്കിയേ, എന്റെ അമ്മേ, ഇതെന്ത് കാറ്റാണിത്?
ഞാൻ ഇപ്പൊ പുറത്തു പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നതാ. എന്താ അവിടെ വന്നോ?
പാറ വന്ന അതെന്താ
ആ എന്താ അവിടെ? ആ സോഫയുടെ മുകളിൽ എന്താ?
എന്താ അവന് കാര്യം നോക്കിട്ട് കാണുന്നില്ല. എന്താ അവിടെ
വീടെടുത്തിട്ട് അവിടുന്ന് ഞാൻ വരട്ടെ.
ഇറങ്ങുതായത്?
ആ വട്ടി വട്ടി
ആരോട്
വട്ടി ആ
ഉറുമ്പ് കുറച്ചൊന്നല്ലല്ലോ.
അവനിപ്പോ ഇവിടെ വന്നിരിക്കണം. ഇവിടെ വന്നിരുന്ന് ഇവിടുത്തെ പണിയെടുക്കും നമ്മളെ. അവിടെ ഇരുന്നോ, you are locked.
മഴ, അതെ, മഴ മഴ കുട കുട.
മഴ മഴ കൂടെ കൂടാ. മഴ വന്നാൽ
പണ്ടത്തെ ഇറങ്ങി കാലം കൊടയാണ്.
ഞാനിപ്പോ സാധനങ്ങൾ മേടിച്ചോണ്ടിരുന്നപ്പോ വേറൊരു സാധനം കൂടെ മേടിച്ചിട്ടുണ്ട്.
What is this?
എനിക്കൊരു സാധനം, എനിക്കുണ്ട്.
അല്ല, what is that?
അമ്മയ്ക്കൊരു സമ്മാനം
എനിക്കാ എന്താ?
ഇപ്പൊ കാണിച്ചു തരാം.
എന്റെ സമ്മാനം ഞാൻ അങ്ങെടുത്തേ പറഞ്ഞു. Thank you thank you thank you.
ദേ മണ്ണ് ചവിട്ടി കയറ്റി അടി മേടിക്കൂട്ടല്ലേ.
നിങ്ങളിവിടെ ടൈലിടൂ,
ടൈലിടാ ലോട്ടറി എടുക്കുന്നുണ്ട്, അടിച്ചാടുന്നു.
ലക്ഷങ്ങൾ മാസം ഉണ്ടാക്കണ്ടല്ലോ.
ഭയങ്കര
കാരണം ഞാൻ അത് പരിപാടിന്നൊക്കെ എന്തോരം കാശുണ്ടാക്കണേ.
അതൊരു വാസ്തവ. ആഹാ,
കാറ്റ് നോക്കി. അമ്മയ്ക്കുള്ള സാധനം ഇപ്പൊ എടുത്തോണ്ടാ.
യെസ്.
ഈ വലിയ കുറ്റി ചുമന്ന് ചുമന്ന് ഞാൻ മതിയായി. അതുകൊണ്ട് ഒരു ചെറിയ ഗ്യാസ് കുറ്റി. ഇതാ അമ്മ,
പമ്പിലെ മോളിലെടുത്തനാ. ഇതെന്തിനത്?
എനിക്ക് വയ്യുള്ള വലിയ കുറ്റി ചുമന്ന് ചുമന്ന് മതിയായി.
ഓ പൊന്നെ,
അല്ല, ഇതിപ്പോ നമ്മൾ എവിടെയെങ്കിലും ടൂർ പോകുമ്പോ സ്റ്റൗ എടുത്ത് ബാക്കിൽ വെച്ചാ പോരെ?
എനിക്ക് എന്നെ അവിടെ കൊണ്ട് പണിയെടുപ്പിക്കാനല്ലേ?
ആ അച്ഛാ, അമ്മയുടെ പാചകമല്ലേ നല്ലത്?
അതെ അതെ, സൂപ്പർ.
അതേലോ അതേലോ.
പുറത്തുനിന്ന് കഴിക്കാൻ പറ്റും നമുക്ക്.
ആ
ഇനിയിപ്പൊ നമ്മുടെ പാചകങ്ങൾ പുറത്തും കാണാം. കുറ്റി മേടിച്ചിട്ടുണ്ട്.
അതെ
ചുരുക്കം പറഞ്ഞ എന്നെ പണിയെടുപ്പിക്കാൻ സാരം. കാറ്റ് കണ്ടാ?
എന്താന്ന്
കാറ്റ് നോക്കണം പൊട്ടാ. എന്റെ അമ്മോ, ആ വലിയ മരാടണോ?
മിനിഞ്ഞാന്ന് രാത്രി മഴയത്ത് ഇവിടെ മരം ഒടിഞ്ഞു വീണു.
തങ്കേ, KANNAN G NATH കലാകാരന്റെ പാചക വാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പാചക വാചക കലാകാര്യത്തിൽ ഒരു ഉഗ്രൻ സാധനമാണ്. എന്താണെന്ന് എനിക്ക് വരെ അറിയില്ല. ആകാശം എന്തോ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് മേടിച്ചിരിക്കുന്നത്, ഇപ്പൊ എന്ത് ഉണ്ടാക്കണം നമുക്ക് ഇപ്പൊ നോക്കാം. ഇപ്പൊ ശരിയാക്കി തരാം.
ഓ, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടല്ലോ. ശബാഷ്. പേരക്കയാ
അത് അവിടുത്തെ ചേട്ടൻ ഫ്രീ ആയിട്ട് കൊടുത്തായിരിക്കുള്ളൂ.
ആയിരിക്കും ആയിരിക്കും. ഫ്രൂട്ട്സ് മാമൻ അത് ഇവന് കൊടുക്കൂല, അവക്ക് കൊടുക്കുള്ളൂ. മഴയൊക്കെ കണ്ട് കുക്ക് ചെയ്യാന്ന് വിചാരിച്ചു.
കത്തി വേണം.
അയ്യോ, ഈ പ്ലേറ്റ് ഒക്കെ എവിടെയായിരുന്നു? ഈ പ്ലേറ്റ് ആ
ആ, എന്റെ ചോറുണ്ണ പാത്രമാണ്, എന്റെ ചോറുണ്ണ പാത്രമാണ്. ഫാഷൻ പാത്രങ്ങളൊക്കെ വന്നപ്പോ പഴയ സ്റ്റീൽ പാത്രമൊക്കെ വേണ്ടെന്ന് വെച്ചു.
ഇന്നൊരു വെജിറ്റബിൾ പുലാവ് ഉണ്ടാക്കാം. അപ്പൊ പിന്നെ കൂട്ടാൻ വെക്കണ പണിയില്ലല്ലോ.
അതെ, പുലാവ്
അങ്ങനത്തെ ഒരു സാധനമൊക്കെ ആണെങ്കിൽ ഇവിടെ അച്ഛനെ മക്കൾക്കൊക്കെ പിന്നെ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് പുലാവ്. ഇന്നാള് ഗിരീഷ് ഉണ്ടാക്കി, നല്ല സ്വാദായിരുന്നു.
എന്റെ പൊന്നോ, ഗിരീഷ് ഉണ്ടാക്കി ഗിരീഷ് ഉണ്ടാക്കി ഗിരീഷ് ഉണ്ടാക്കി. ആ ചെക്കനെ തന്നെ വിളിക്കുന്ന
വെളുത്തുള്ളി ദേ, ഇത് എനിക്കാണോ ഇത് മുഴുവൻ? അതൊന്നുട്ടാ
സോയാ ചങ്ക്സ്.
രണ്ട്
ഇതിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇത് ഞാൻ തോരൻ വെക്കും, അതാണ് എനിക്കിഷ്ടം. ഇവർക്ക് ആ ചെറുതും വലുതും.
അല്ല, ഇത് രണ്ടും സോയ എന്നല്ലേ? Why see I like it soya.
ഏ oh, ഇനി എന്താ അത്?
ഒക്കെ ആയിക്കോട്ടെ.
പച്ചക്കറികളാണല്ലോ. What is these? തക്കാളിയാണ്, പൊന്നും വിലയാണ് എന്റെ ദൈവമേ.
അതെ, ഞങ്ങൾ പിന്നെ പണക്കാരാണല്ലോ, പണക്കാരായതുകൊണ്ട് നമുക്ക് എന്നും
മല്ലിയില, പുതിനയില, പൈനാപ്പിൾ ഉണ്ടല്ലോ. ഇങ്ങനെ വെക്കാം, അല്ലാണ്ട് എനിക്കത് എടുക്കാൻ പറ്റില്ല.
സൂപ്പർ പോയിന്റ് ആപ്പിൾ,
പിന്നെ ഇതില് പപ്പായ ഉണ്ട്, മാമ്പഴം ഉണ്ട്, പേരക്ക ഉണ്ട്.
ഏതൊക്കെയാ പപ്പായ. ആ പപ്പായ ഞാൻ പറഞ്ഞിട്ട് മേടിച്ചതാ. വയറിന് അത്യുത്തമമായ ഏറ്റവും ഔഷധ ഗുണമുള്ള ഫ്രൂട്ട്സുകളുടെ രാജാവ് റസ.
ഫ്രൂട്ട്സുകളുടെ അടിപൊളി
അപ്പൊ നമുക്ക് തുടങ്ങണ്ടേ? അപ്പൊ ഇനിയപ്പോ അരി നമ്മൾ ഇതേത് ബസ്മതി അല്ലേ ആകാശേ? ആ, ബാസ്മതി റൈസ്.
ബസ്മതി റൈസ്.
ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യണം?
ഇത് കഴുകിയിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് വെള്ളത്തിൽ കുതിരാനായിട്ട് ഇടണം.
അതെ, മറ്റേ എന്താ പറയാ, മറ്റേ ആ ഇതിന്റെ സാധനം, ആ മെഷീൻ അടിക്കണ മെഷീന്റെ കാര്യം ഇന്നലെ പറഞ്ഞില്ലേ?
എന്തിന്റെ സാധനം? ജാനു.
ആ ജാനു വെള്ളം കൊണ്ടുവരൂ.
ഈ ആദ്യം ഈ സാധനങ്ങളുടെയൊക്കെ തൊണ്ടൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ട് അത് കഴുകാൻ പോണം. ഉം അപ്പൊ തൽക്കാലം നമുക്ക് ആദ്യം ഇതിന്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം.
ഉം ആയിക്കോട്ടെ.
ആകാശം എല്ലാം വളരെ കുറച്ച് കുറച്ച് കണ്ടു മേടിച്ചിട്ടുള്ളൂ.
ഇതെല്ലാം നമ്മൾ പുലാവിലേക്ക് വേണ്ടതാണ് അല്ലേ?
യെസ്,
വെജിറ്റബിൾ പുലാവ്. അത് പൊരിക്കും. ഇന്ന് ഞാൻ കുറെ കഴിക്കും. ഇത് മുഴുവൻ അരി ഇടണം കേട്ടോ നമുക്ക്. ഇത് എത്ര, രണ്ട് കിലോ?
കുറച്ച് ഗസ്റ്റ് ഉണ്ട് ഉച്ചയ്ക്ക് ശേഷം.
അതെ, ഇന്ന് ചോറ് കഴിക്കണില്ല നമ്മള്, ഇന്ന് പുലാവാ.
വൈകുന്നേരേ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട്. അപ്പൊ എന്തായാലും ടു ഇൻ വൺ ആണ് കാര്യങ്ങൾ. അപ്പൊ സുമേച്ചി എന്നൊരു ഉപകാരം ചെയ്തുതരോ? ഈ അരി ഒന്ന് കഴുകിയിട്ട് വെള്ളം കുതിരാനിടോ? ഛെ, വെള്ളം കുതിരാനല്ല, വെള്ളത്തിൽ അരി കുതിരാനിടോ? ആ
അപ്പോ ഇത് ആത്മാർത്ഥമായിട്ടാണ് പിടിക്കുക. രണ്ട് കൈ തൊടാ തൊടാൻ പാടില്ല.
അയ്യോ, അല്ല സുമേച്ചി, ഇത് ആദ്യം ഒന്ന് പാത്രത്തില് അളന്ന് നോക്കണം. കുഞ്ഞു ഡവറായിരിക്കും, അതിലൊരു ഡവറ അളന്നിട്ട് ആ ഈ പാ എനിക്ക് ഇതിന്റെ അളവ് കിട്ടണം, അരി എത്ര ഉണ്ടെന്ന് അളവ് കിട്ടണം.
അതൊന്ന് വെള്ളത്തിലിട്ടാ മതി കഴുകി.
അതിനാണ്.
അരമണിക്കൂർ നമ്മൾ കുതിർത്താൻ വെക്കണം, ബാസ്മതി ആയതുകൊണ്ട്. ഇതിലാവശ്യമാണ് ഇതൊക്കെ. ഇത് ever so many vegetables are in vegetable pulao.
ആ പിന്നെ വെജിറ്റബിൾ pulao എന്ന് പറഞ്ഞു.
This പട്ടാണി ഇത് പോതുമാ?
ആ തൽക്കാലം അത് മതി.
പട്ടാണി കുറച്ച് കൂടുതലാണ് വരുന്നത്. അപ്പൊ ആ പച്ച കളറ് നല്ല ഭംഗിയിൽ ഇങ്ങനെ മോളി കിടക്കില്ല. അന്ന് ഗിരീഷ് ഉണ്ടായപ്പോൾ അത് ഉണ്ടായിരുന്നേ. ഒരു സൂത്രം കാണിച്ചേട്ടെ, ഞാൻ നല്ല ചീത്ത പറഞ്ഞു അകത്ത് പോയിട്ട്. അത് കാരണം ഇപ്പൊ ഒരാള് പതുക്കെ ഒതുങ്ങി കിടക്കണ നോക്കിയേ, മിടുക്കനാ ബുബ.
പാവാ കൊച്ചിനെ പറഞ്ഞു പറ്റിക്കുന്നു, കുളിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് വെറുതെ പ്രലോഭനമൊക്കെ കൊടുത്തിട്ട്
ഏയ് മഴയാണ്, മഴയത്ത് കുളിപ്പിക്കണ്ട. ഇന്ന് കോമ്പി ഞാൻ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട്.
അവൻ കുളിക്കാന്ന് പറഞ്ഞ ഇത്ര ആനന്ദം അവന് വേറെ ഒന്നുമില്ല.
എന്തായി ഇവിടെ?
ഏ തൊണ്ട് തൊണ്ടൊക്കെ കളഞ്ഞെടുക്കണ്ടേ?
എത്ര എത്രയായി കണ്ടോ? അത് മൊത്തം ഞാൻ ക്ലീൻ ചെയ്ത് നല്ല സൂപ്പറാക്കി ക്യാരറ്റ് അങ്ങനെയുള്ള സാധനങ്ങള് ഞാനല്ലേ ചെയ്തേ.
ആ ആ പിന്നെ
സുമേച്ചിക്ക് എന്താ അവിടെ പണി?
എന്താ ഇഞ്ചിയുടെ തൊണ്ട് കളയണം.
ഇഞ്ചി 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 ഇഞ്ചി. സുഗന്ധദ്രവ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇഞ്ചി അല്ലേ?
സുഗന്ധദ്രവ്യം,
അങ്ങനെ സാധനമില്ലേ സുഗന്ധദ്രവ്യങ്ങൾ എന്ന് പറഞ്ഞാൽ കുരുമുളക്, ഏലം.
അതൊക്കെ സുഗന്ധദ്രവ്യ
ആ പണ്ട് പഠിച്ചിട്ടുണ്ട് സോഷ്യൽ സ്റ്റഡീസിൽ.
സോഷ്യൽ സ്റ്റഡീസിലാണ്.
മൊത്തം മറന്നുപോയി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ന് എഴുതിയിട്ടേക്ക്, കമന്റ് ആയിട്ട് ഇട്ടേക്ക്, എന്തൊക്കെയാണ് സുഗന്ധദ്രവ്യങ്ങൾ എന്നുള്ളത്. നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ആ പണ്ടത്തെ സോഷ്യൽ സ്റ്റഡീസ് എന്നൊക്കെ പറഞ്ഞ വലിയ സംഭവമാണ്.
ആരാണ് സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിച്ചിരുന്നത് പണ്ട്?
കുറെ പേര് പഠിപ്പിച്ച്.
ആ ഒരു ടീച്ചറെ പറ, ഒരാളെ പറയും.
സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിച്ചത്
ആ പോരട്ടെ പോരട്ടെ.
മലയാളം പഠിപ്പിച്ചത് അറിയാം പപ്പനാമൻ സാറ്, ഗീതാ സ്വരാജ് ടീച്ചർ.
കോളേജിലത്തെ കഥ വിട്. കോളേജിൽ സോഷ്യൽ സ്റ്റഡീസ് ഇല്ല. കൊമേഴ്സ് പഠിക്കുന്ന ആൾക്ക് എന്ത് സോഷ്യൽ സ്റ്റഡീസ്? കീഴ്പോട്ട് വരും, കീഴ്പോട്ട്.
സ്കൂളിൽ സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിച്ചത് ആരൊക്കെയാണെന്നൊരു പിടിയില്ല. ജാനകി ടീച്ചർ പഠിപ്പിക്കുമോ അല്ലേ?
എനിക്കറിഞ്ഞൂടാ, എന്നോട് ചോദിക്കണ്ട. ഓർമ്മ ഉണ്ടോ ഇല്ല എന്നുള്ളത് ഇപ്പൊ തീരുമാനമാവും.
എന്തൊക്കെ ഒരുപാട് പേര് പഠിപ്പിച്ചു എൻ്റെ ഗുരുക്കന്മാര്, ഗുരു പരമ്പരകള്. ഞാൻ പഠിച്ചത് പാട്ടായി പോയി.
എന്റെ പൊന്നെ, ജാന ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ
എത്രാം ക്ലാസ്സിൽ? മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്.
അതെ, കുഞ്ഞുകുട്ട സാറ് തല്ലുമായിരുന്നു, സുലൈമൻ സാറും അതെ.
കുഞ്ഞുട്ട സാറിനേലും നല്ലതാണ് സുലൈമാൻ സാറായിരുന്നു.
ആ സുലൈമൻ സാറിന്റെ പുറകിൽ ഇതിങ്ങനെ ഒരു ചൂരലുണ്ടാവും.
അതെ അതെ.
ആ ചൂരലും കൊണ്ട് വന്നിട്ട് കേറാ പറയും.
ഗോൾഡൻ ഗോൾഡൻ ഫ്രെയിമുള്ള കണ്ണടയാണ് മാഷിന്റെ.
അതെ അതെ,
ഓ മറക്കാൻ പറ്റുമോ? ഇതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം.
എല്ലാം നല്ല നീറ്റായിട്ട് കഴുകുക. വിഷം അടിച്ചതൊക്കെ വിഷമൊക്കെ കളഞ്ഞിട്ട് വേഗം കൊണ്ടുവരിക.
ഇരുന്നങ്ങോട്ട് കൽപ്പിക്കുക.
ബീൻസ്
ബീൻസിന് ഈ പറഞ്ഞ പോലെ ഒരു അനുസരണക്കേടുണ്ട്, അത് ചിലപ്പോ ഇറങ്ങി ഓടിയൊക്കെ കളയും.
ഇതുപോലെ കുഞ്ഞു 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 കുഞ്ഞായിട്ട് അരിയണം. സുമേച്ചി, നമ്മുടെ നൂറ് കൊല്ലം പഴക്കമുള്ള ഉരുളിയില്ലേ, ഇതങ്ങോട്ട് എടുക്കുക.
ആ, ഇപ്പൊ തന്നെ കഴുകിക്കൊണ്ട് തരാം.
കോളിഫ്ലവർ അതപ്പോ മറ്റേ അതിന്റെ വലിപ്പത്തിൽ കുനുകുന വേണ്ടേ?
കുനു കുഞ്ഞൊക്കെ ആയിക്കോളും.
ഓ, മുളകിന്റെ വാസന ഇവിടെ അടിച്ചിട്ട് എരിഞ്ഞിട്ട് പാടില്ല. ഞാൻ ജോലി എടുക്കണില്ലെന്നല്ല നിങ്ങൾ പറയണത്. എത്ര ജോലി എടുക്കണേ നോക്കൂ.
ഇത് മല്ലിയല്ലാണ് കേട്ടോ.
മല്ലിയിലാണോ പുതിനയിലയുടെയാണോ പറഞ്ഞേക്കണേ അല്ലേ?
ആ അതെ,
Here is no പുതിന. പുതിനയില തീർന്ന് തീർന്നു.
തീർന്നോ? അപ്പൊ എനിക്ക് മാത്രം അവിടെ നിട്ടു. താടിക്കാരനെ ഒഴിവാക്കൂ, താടിക്കാരനെ ഒഴിവാക്കൂ എന്ന് പറയും. എങ്ങനെ ഒഴിവാക്കണേ? നമ്മുടെ വീട്ടിലെ പ്രധാന ആള് താടിക്കാരനാ. താടിക്കാരനുണ്ടെങ്കിലേ ബാക്കിയുള്ളവരുള്ളൂ. ഒഴിവാക്കണം എന്ന് തോന്നണവര് അവരുടെ വീട്ടിൽ പലരെയും ഒഴിവാക്കുന്നവരായിരിക്കാം. പക്ഷെ നമുക്ക് പറ്റില്ലല്ലോ. നമ്മുടെ താടിയുടെ അകത്താണ് കംപ്ലീറ്റ് കാര്യങ്ങൾ ഇരിക്കണത്.
അതെ, ഇവിടെ രണ്ട് താടിയുണ്ട്.
അതെ, ഈ രണ്ട് താടിയുമാണ് ഈ കുടുംബത്തിന്റെ നട്ടെല്ലും നെടുന്തൂണും ഒക്കെ. എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ഒരു സാധനവും എന്നാൽ നമ്മുടെ ഈ വക കാര്യങ്ങൾക്ക് ഏറ്റവും സ്വാദ് തരുന്നത് വാസന തരുന്നതുമായ ഒരു സാധനമാണ് ഈ പുതിനയില.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോനെ. ഇത് നമ്മളെന്തോ കുടിക്കണ വെള്ളത്തിൽ എങ്ങനത്തെ കിട്ടൂലേ ഈ വാസന?
മിണ്ടില്ലേ?
ഓ, മിൻ ലൈം വലിയ ഗ്ലാസ്സിൽ തരണതെന്നാ
ഏ
മൊജിറ്റോ.
മോജിറ്റോയാ?
മൊജിറ്റ. നമ്മുടെ ചിറ്റേത്ത് തറവാട്ടിലെ നൂറ് കൊല്ലത്തെ പഴക്കമുള്ള അമ്മമ്മയും മുത്തശ്ശിയും മുതുമുത്തശ്ശിയും ഉപയോഗിച്ചിരുന്ന നമ്മുടെ ഉരുളി എത്തിയിരിക്കുന്നു.
എവിടെ വെക്കണം?
അച്ചോളൂ എവിടെങ്കിലും മുകളിലേക്ക് വെക്കാ.
വണ്ടി പറഞ്ഞ റോട്ടിൽ കൂടെ പോകാൻ പാടില്ല.
അത് നമ്മുടെ ഇന്നോവയുടെ പോലത്തെ ഓണാണ്ട.
ആ, നമ്മുടെ വണ്ടിയുടെ ഹോൺ. മല്ലിയല.
കഴുകിക്കൊണ്ട് വരാം കേട്ടോ.
ആ,
എന്റെ അമ്മേ.
ഓ ഭഗവാനെ,
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും
എന്നെക്കാളും ഒത്തിരി പ്രായം കൂടുതലുള്ള ആളാണേ.
പക്ഷെ എനിക്ക് ഈ ഉരുളി ഉണ്ടല്ലോ ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് ഈ ഉരുളി എടുക്കുമ്പോഴൊക്കെ എൻ്റെ അമ്മമ്മയും അമ്മയും ഒക്കെ ഓർമ്മ വരും, മുത്തശ്ശനെയും. അമ്മമ്മ മുത്തശ്ശൻ, മുത്തശ്ശനാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. മാങ്ങാക്കറിയും പായസവും ഒക്കെ മുത്തശ്ശൻ്റെ സ്പെഷ്യൽ സാധനങ്ങളായിരുന്നു. എണ്ണമാങ്ങ, അതുപോലെ പരിപ്പ് പായസം ഒക്കെ മുത്തശ്ശൻ്റെ ഫേവറേറ്റ് സാധനങ്ങളാണ്. ഓടിന്റെ തന്നെ ചട്ടകവും.
അപ്പൊ ചോദിക്കും, ഓടിന്റെ ചട്ടകം ഇട്ട് ഖരി ഖരി എന്ന് കേൾപ്പിക്കുന്നത്. ഓടിന്റെ ചട്ടകം ഓട്ടൂരിലിട്ട് ഇളക്കി ഉണ്ടാക്കുമ്പോ അതിന്റെ ഒരു സ്വാദ് ഗൈസ്.
സ്വാദ് മാത്രല്ല, ആ നാദത്തിനൊരു ഐശ്വര്യമുണ്ട്. ഓട്ടുപാത്രങ്ങൾ തമ്മിൽ മുട്ടുമ്പോഴുള്ള നാദം കുടുംബത്തിനൊരു ഐശ്വര്യ.
എന്താ ദാസ ഈ ബുദ്ധി നമുക്ക് നേരത്തെ തോന്നാതിരുന്നത്?
ഏ ബുദ്ധി
ഇത്ര മനോഹരമായ നാദം.
അടുപ്പ് കത്തിക്കട്ടെ ഐശ്വര്യമായിട്ട്.
അവിടെ ഓണാക്കിയിട്ടില്ല.
ആയിക്കോട്ടെ,
സ്റ്റവ് ഗ്യാസ് ഓണാക്കൂ.
ഗ്യാസ് ഓണാക്കൂ.
എന്താ?
നല്ല തീയായിരിക്കും.
പണ്ട് സ്ഥിരമായിട്ട് നമ്മൾ ഈ സ്റ്റൗവിൽ കുക്ക് ചെയ്യുമായിരുന്നു. ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇത് ഉപയോഗിക്കുന്നില്ല. അപ്പൊ സ്റ്റൗ എനിക്ക് തോന്നുന്നു ബുബ വന്നിട്ട് ആദ്യമായിട്ടാണ് ഈ സ്റ്റൗവിന്റെ ഒച്ച കേൾക്കണേന്ന്.
അതെ, സ്റ്റവ് ഒക്കെ ഓൺ ചെയ്തപ്പോ ആകാശം അവനൊന്ന് കുരയ്ക്കണം. ബുബ
പേടിച്ചു പോയി പുത്രൻ.
അമ്മ അതാ ചൂടായി.
വെള്ളം.
ആ, അതിലിത്തിരി വെള്ളം ഉണ്ട്, അത് പറ്റട്ടെ.
അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം.
നെയ്
അതിലേക്ക് തന്നെ ഒഴിക്കാം. ഞാൻ
കണ്ടോ, ഞാനുകൂടി പണിയെടുക്കാന്ന് വെച്ചപ്പോ
പണിയെടുക്കാനുള്ള അവസരം ഞാൻ തരാലോ, അതിനെന്തിനാ വിഷമിക്കണേ?
ഇനി നെയ്യ് നമ്മളത് ഉരുക്കിയെടുക്കണം ഇങ്ങനെ.
അതെന്ത് ഉരുക്കാൻ ഇത്ര വലിയ ചടങ്ങാ?
കണ്ടോ, നെയ്യ് ഉരുക്കിയിരിക്കുന്നു.
ആ വെളിച്ചെണ്ണ കുറച്ച് തരുമോ? ഏതില് ചട്ടകത്തിലെ വെള്ളം ഉണ്ടായിരുന്നേ.
ആ സോറി ഫോർ ഇന്ററപ്ഷൻ.
അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ, കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ പക്ഷെ നാടൻ രീതിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ നമ്മൾ ആ നെയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു.
ഓയിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം.
ഒരു പ്രാവശ്യം കാണുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ചേച്ചി പറയും, പിന്നെ എന്തിനാ ചേട്ടന്റെ ചേട്ടൻ പറയും. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്.
കശുവണ്ടി വറുത്തെടുക്കണം.
കശുവണ്ടിയുടെ അളവ് ഇത്തിരി കുറഞ്ഞു അല്ലേ?
ഉവ്വ്.
മേടിച്ചപ്പോ ഇത്തിരി കൂടി ഉണ്ടായിരുന്നു. ഇരിക്കുന്നതോറും കുറയുന്ന ഒരു സാധനമാണ്.
ഇട്ട ഉടനെ കോരിയില്ലെങ്കിൽ കരിഞ്ഞു പോയേ.
ഇളക്കാൻ ഞാനുണ്ട്.
ആ വെള്ളം ഇട്ട് പിന്നെ അതിലിട്ട് ഇളക്കണം നോക്കി.
സോറി, ഇത് വെള്ളമില്ല. വറുത്ത് കോരണം,
ആ പ്ലേറ്റ് എങ്ങനെ എടുക്കുവാണ് കേട്ടോ. ഇതാ പ്ലേറ്റേ, കമത്തി വെച്ചിരിക്കണ പ്ലേറ്റ്.
വറുത്ത് കോരാ.
ഈ ഉരുളി വലിയ അടുപ്പ് എന്നൊക്കെ പറഞ്ഞാല് നോക്കി നിൽക്കുമ്പോഴത്തേക്കും കാര്യങ്ങളാവും.
അതെ,
അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധ മാറിയാ എല്ലാം പോവും.
വറുത്ത കശുവണ്ടി തിന്നാൻ എന്ത് സാധല്ലേ?
ആ ഞാൻ ഓടിക്കും ഞാൻ എല്ലാവരും ഇവിടുന്ന്. ഇതൊന്ന് പിടിക്കോ?
വെള്ളം ഉണ്ടാവും നല്ലോണം പിഴിഞ്ഞ്.
മുന്തിരി ഇടുമ്പോ തന്നെ അത് വീർക്കും, അപ്പൊ തന്നെ കോരണം കേട്ടോ, സമയം കളയരുതേ. കണ്ണേട്ടനോടാ മുന്തിരി ഇടട്ടെ. ഇതാ.
അമ്മേ, കോരണോ?
ആ അല്ല, അത് ഒന്ന് വീർക്കട്ടെ.
എവിടെ? ആ കോരിക്കോ കോരിക്കോ കോരിക്കോ.
കോരി കോരി കോരി. അയ്യോ, അത് ഞാൻ ഭയങ്കര സഹായം ചെയ്യാനിരിക്കണോന്നും പറഞ്ഞിട്ട്
എന്റെ മേത്തേക്കില്ലേ?
ഈ വലിയ അടുപ്പിലൊക്കെ ഇരിക്കുമ്പോ വളരെ സൂക്ഷിച്ച് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാം എടുത്ത് വെച്ചിരുന്ന്
ഇതില് മുന്തിരി കരിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി അത് പറയണ്ട. അത് കറുത്ത മുന്തിരി കൂടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് ഞങ്ങള്.
ഇനി എന്താ?
നമ്മുടെ എന്താ അതിന്റെ ഇല, അതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, പട്ട,
കറുകയില, പട്ട,
ഗ്രാമ്പു, മറ്റേ സ്റ്റാർ പോലത്തെ സാധനം,
ഗ്രാമ്പു, പിന്നെ സ്റ്റാർ. അതെ സ്റ്റാർ, ഏലക്ക.
ഏലക്കായ, പിന്നെ ഒരു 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 അര സ്പൂണോടത്തോളം കുരുമുളക്.
വൃത്തിയായിട്ട് കഴുകിയതാണ് കുരുമുളക്.
ഇതാ സാധാരണ കുരുമുളക്.
തീ കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ, വളരെ കുറവാണ് തീ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഇട്ടപ്പോൾ ഇത്തിരി തീ ആളിയത് കൊണ്ട് നമ്മൾ കുറച്ച്.
സവാള ചേർക്കാം,
സവാള
ചേർക്കാണ് കേട്ടോ. സവാള ഒന്ന് പതുക്കെ സോഫ്റ്റ് ആവട്ടെ. അപ്പൊ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കണം ചേർക്കാം. ശ്രദ്ധിച്ച് തീ വെക്കണം, കുറച്ചും കൂട്ടിയൊക്കെ നോക്കിയൊക്കെ എടുത്തില്ലെന്നുണ്ടെങ്കിൽ പണി പാളും.
ഇങ്ങനത്തെ സ്റ്റവ് ആണെങ്കിൽ
അതെ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്.
പച്ചമുളക് അവനോന്റെ എരിവിന് അങ്ങോട്ട് ചേർക്കാം.
പച്ചമുളക് KANNAN G NATH കലാകാരന് പാകത്തിനുള്ള എരിവിനുള്ളത് നിങ്ങളും കഴിച്ചാൽ മതി കേട്ടോ. കൂട്ടാൻ നിൽക്കണ്ട എരിവ്.
അതിങ്ങനെ ഗോൾഡൻ കളറൊന്നും ആവണ്ട, ഉള്ളി കളർ മാറണ്ട.
ആ എരിവ് ഇത്തിരി ആകാശിനൊക്കെ എരിവ് ഇവിടെ കൂടുതൽ വേണം.
പട്ടാണി,
പട്ടാണി കടല,
പച്ച പട്ടാണി.
പച്ച പട്ടാണി, പട്ടാണിയൊക്കെ കൂടി വരുമ്പോ ആഹാ മൊത്തം വാസന എന്റെ മൂക്കിലേക്ക് അടിക്കണല്ലോ.
Beans.
Beans, beans, cauliflower,
അയ്യോ സ്വീറ്റ് കോൺ ഉണ്ട് സുമേച്ചി ഫ്രിഡ്ജില്.
നല്ല orange colour carrot, orange carrot, നല്ല പച്ച ക്യാരറ്റ്, നല്ല പല്ല പട്ടപടപ്പൻ carrot, orange colour carrot super.
ആ carrot, പച്ച ക്യാരറ്റാ.
ഇനി മല്ലിയിലയും പുതിനയിലയും ഇവിടെ ഇരിക്കുന്നുണ്ട്.
അത് അതിടാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. സ്വീറ്റ് കോൺ ഉണ്ട്, അത് ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതും കൂടെ എടുത്തോണ്ട് വരട്ടെ കേട്ടോ.
ആ ആയിക്കോട്ടെ.
അടുത്ത് ചേർക്കട്ടെ ഞാൻ.
ആ
സ്വീറ്റ് കോൺ ആണ് കേട്ടോ.
ഇതന്നെയല്ലേ പോപ്കോൺ എന്ന് പറയണേ?
സ്വീറ്റ് കോൺ എനിക്ക് നല്ല ഇഷ്ടമാണ്. അത് ചിലത് ഇങ്ങനെ ബട്ടറിൽ സോട്ട് ചെയ്തൊക്കെ തരും ചില സ്ഥലത്ത്, നല്ല സ്വാദാണ് കേട്ടോ. ഇന്നാള് നമ്മൾ എവിടെയോ പോയപ്പോ ആകാശെ നമ്മൾ മേടിച്ച് കഴിച്ചല്ലോ.
ഉം ഇതന്നെയല്ലേ പോപ്കോൺ അല്ലേ? എനിക്ക് ഇത് പുഴുങ്ങി കഴിക്കണത് ഏറ്റവും ഇഷ്ടം.
ആകാശ് ഇത് പുഴുങ്ങിയിട്ട് അതില് കുരുമുളകും മറ്റേ എന്താ ലെമണൊക്കെ പിഴിഞ്ഞിട്ട് തരും. ചില ദിവസങ്ങളിൽ ഞങ്ങളുടെ അത്താഴ ഭക്ഷണം മിക്കവാറും ഇതായിരിക്കും. ഇനി മല്ലിയില പുതിനയില ചേർക്കാണ്. അരിയിടാം.
ഹരിറാം ഭഗവാനെ ഇളക്കണ്ടേ?
ഭഗവാൻ ആ അതൊന്ന് വഴറ്റിയെടുക്കണം. ബാസ്മതി റൈസാണ്.
ബസുമതി റൈസ്, ബസുമതി പാറ് ഇളക്ക. ഇനിയിപ്പൊ ഇളക്കണ ആള് ചിലപ്പോ മാറാൻ സാധ്യതയുണ്ട്, കാരണം ഇത്തിരി കനം കൂടിയേ.
ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം, ആ അളവിലാണ് ഞാൻ വെള്ളം തിളപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിക്കാം.
ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. ഇതിപ്പോ തിളപ്പിച്ച വെള്ളം ഉണ്ടോ ഒഴിക്കണ നമ്മള്, ഇപ്പൊ ഇത്തിരി എളുപ്പാ.
ഇതിലേക്ക് നമുക്ക് ഈ റൈസിന് മൊത്തത്തിൽ എന്തോരം ഉപ്പ് വേണോ അത് ചേർക്കാം.
ഇനി ആ ഉപ്പൊന്ന് എല്ലായിടത്തും ഒന്ന് ആവട്ടെ, ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിനൊരു കുട്ടപ്പനായിട്ടുള്ള ഒരു അടപ്പുണ്ട്. തള വന്നു കഴിയുമ്പോൾ ഞാൻ ആ അടപ്പിട്ട് അതങ്ങ് അടച്ചു വെക്കും. കുക്കറിലാണെങ്കിൽ വെള്ളത്തിൽ കുറച്ച് വെച്ചാൽ മതി കേട്ടോ. ഒന്നിന് രണ്ട് വെക്കണ്ട, ഒന്നിനൊരു ഒന്നരയൊക്കെ വെച്ചാൽ മതിയാവും. ഇതിപ്പോ നമ്മളിങ്ങനെ തുറന്നല്ലേ വേവിക്കണേ, അപ്പൊ അതുകൊണ്ടാണ് രണ്ട് തന്നെ വെച്ചേക്കണേ. രണ്ട് വേണമെങ്കിൽ ഒരു ശകലവും കൂടെ കൂടിയാലും കുഴപ്പമില്ല.
കുക്കറിൽ വെക്കണതല്ല യഥാർത്ഥത്തിലുള്ള പുലാവ്. ഇതാണ് ഇതുപോലെ തുറന്ന പാത്രത്തില് തുറന്ന് വേവിച്ചുണ്ടാക്കുന്ന ആ പുലാവ് അങ്ങോട്ട് കഴിക്കാനുണ്ടല്ലോ, ഇതൊരു സാധാ നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ കഴിച്ചാൽ മതി ഇന്ന്.
അപ്പോ ഞാൻ ഇത് വേവണ നേരം കൊണ്ട് ആകാശ് കുട്ടൻ എന്ത് ചെയ്യും, സാലഡിന് ആ ചോപ്പറിൽ എല്ലാം ചോപ്പ് ചെയ്ത് തരും.
അപ്പൊ ക്യാമറ ആര് പിടിക്കും?
അതൊരു ശരിയാലേ, ചോപ്പറിൽ ചോപ്പ് ചെയ്താൽ മതിയല്ലോ, അതല്ലേ? ആകാശ സാലഡ് ചെറുതാക്കി അരിഞ്ഞാ പോരെ, നീളത്തിൽ വേണ്ടല്ലോ. പലപ്പോഴും നമുക്ക് പല ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. ചില സമയത്ത് നീളത്തിൽ അരിഞ്ഞ സവാളയുള്ള സാലഡായിരിക്കും ഇഷ്ടാവുക. എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ട് ചില സമയത്ത്. ചില സമയത്ത് ഇങ്ങനെ പൊടി പൊടിയായിട്ട് നുറുക്കിയതാവും ഇഷ്ടാവുക.
നീളത്തിലരിഞ്ഞത് മതി.
ഇത് ഉപ്പ് പാകത്തിനാണ്.
ഇപ്പൊ തിള വന്ന് തുടങ്ങി. ഇപ്പൊ ഒന്ന് ഉപ്പൊക്കെ ഇപ്പോഴാണ് ചെക്ക് ചെയ്യേണ്ടത്. എപ്പോഴും ഉപ്പ് ഉപ്പ് ഇത്തിരി കയറി നിൽക്കണം, എന്നാലേ വെന്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഞാനിപ്പോ നോക്കി, ഇപ്പൊ ഇത്തിരി കുറവായിരുന്നു, രണ്ടാമത് ഞാൻ ഇട്ടിട്ടുണ്ട്. തിള വന്നു, നമ്മൾ അടച്ചു വെക്കണം. ഇച്ചിരി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ അതാവണ സമയം കൊണ്ട് നമുക്ക് സാലഡിനുള്ളതൊക്കെ അരിഞ്ഞ് സെറ്റാക്കാം.
ആവണേ ഉള്ളൂ, കുറച്ചും കൂടി വെള്ളം അങ്ങോട്ട് വറ്റാനുണ്ടേ. ഉപ്പ് നോക്കണ്ടേ? സൂപ്പർ. നമുക്ക് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി മുന്തിരി അങ്ങോട്ട് വിരിച്ചിടാം.
വിരിച്ചു വേണം,
ഇത് മിക്സ് ചെയ്യണ്ടേ?
മിക്സ് ചെയ്യണ്ട. അതിന് മുമ്പ് ഇത്തിരി നെയ്യ് അതിന്റെ മുകളിൽ കൂടെ ഒഴിച്ചിട്ട് ഇത്തിരി നേരം അടച്ചു വെക്കും. ആ പാത്രത്തിന്റെ ചൂടിൽ അത് സെറ്റാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഒന്ന് അടച്ചു വെക്കും.
എഗൈൻ അടയ്ക്കാം.
സാലഡായോ?
അതായത് ഈ ക്യാരറ്റും കൂടെ
ഇതിനാണോ ഓരോ അരിയും പെറുക്കിയെടുക്കുന്ന പറയണേ?
അങ്ങനെയും പറയാം. ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാൻ പോരെ, അകത്തോ?
അകത്തേക്ക്.
അപ്പൊ സാലഡിൽ ഞാൻ ഉപ്പും പച്ചമുളകും ഇട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കും. കഴിക്കേണ്ട നേരമാകുമ്പോൾ തൈര് പൊട്ടിച്ചൊഴിക്കാം.
ഞാനിവിടെ പണിയെടുക്കണ്ട കേട്ടാ.
ആ മാതള നാരങ്ങയും കൂടെ.
മാതളനാരങ്ങ ശരിയാക്കണ ഞാനാ.
ആകാശ് കുറച്ച് ലാവിഷായിട്ടാണ്
That credit goes to me.
തരുമോ? സമയം കളയണ്ട, തരും, വേഗം ചെയ്യാൻ.
ആയിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
ഞാൻ ഒരുപാട് സമയം പോവും. അച്ഛൻ ചെയ്ത്
എന്നെ നാണം കെടുത്താനായിട്ട്. ആ അത് കൊള്ളാം.
ചെയ്യൊക്കെ ചെയ്യും, പക്ഷെ കുറച്ച് സമയം എടുക്കാതാ.
ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുവേൻ.
ആകാശിന്റെ വക മാതള നാരങ്ങ. അതാ നെയ്യില് കശുവണ്ടി വറുത്ത പ്ലേറ്റിൽ വെച്ചു. ആരെങ്കിലും ചെയ്യോ അങ്ങനത്തെ പണിയൊക്കെ? ഇതാ അടിപൊളി. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കട്ടെ.
അപ്പൊ തൈര് ഒഴിക്കണ്ടേ?
ആ കഴിക്കാറാകുമ്പോൾ തൈര് ഒഴിക്കാം. പുലാവായി. അപ്പൊ നമുക്കിനി അകത്ത് പോയിട്ട് കഴിക്കാം.
ഇത് അകത്തേക്ക് ഉണ്ടായാലോ?
യെസ്, ആദ്യം തന്നെ കുറച്ച് പകർത്തി വെക്കണം, വൈകുന്നേരം വരണവർക്ക് കൊടുക്കാന്നുള്ളത്.
വാതിലും തുറന്നു തൽക്കാലം മതി.
സാലഡും റെഡി.
സൂപ്പർ. ഇനി എനിക്ക് ബാറും വരും.
സന്തോഷം നോക്കിയോ,
കഴിച്ചോക്കോ.
അഭിപ്രായം പറയാൻ പറ്റും. സുമേച്ചിയുടെ വിലയേറിയ അഭിപ്രായം പ്രതീക്ഷിക്കുന്നു.
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഏ സൂപ്പർ. ആകാശ് വിചാരിച്ച പോലെ ആയോ? സൂപ്പർ.
ആ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അറിയോ?
ഉം
ആ മഞ്ഞയും പച്ചയും എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോഴേ കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ഭംഗിയുണ്ട്.
ഉം ഉം സുമേച്ചി വീഡിയോ എടുത്തോണ്ടിരിക്കും, ഒരു ഭംഗിയിൽ കഴിക്കും, ഒരു ഫാഷനിൽ കഴിക്കും.
ആ കഴിക്കാം കഴിക്കാം. ആ
അങ്ങനെയുണ്ട് എൻ്റെ പാറു. അന്നേട്ടൻ്റെ പാറു പറഞ്ഞാൽ പിന്നെ സൂപ്പറാ.
അപ്പൊ ഇതാണ് ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ വിഭവം.
എളുപ്പല്ലേ? ഈ ചോറും കൂട്ടാനും ഉപ്പേരിയും തോരനും ഒക്കെ ഉണ്ടാക്കണല്ലോ എളുപ്പമുള്ളൊരു കാര്യമാണ്.
അതെ, നല്ല വെജിറ്റബിൾസ് എല്ലാം ഉണ്ട്.
കുട്ടികൾക്ക് ഇഷ്ടാവുകയും ചെയ്യും.
അതെ.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോളൂ. ഈ ഇതും കൂടി ഇടണം കേട്ടോ, സ്വീറ്റ് കോണും കൂടി ഇടണം, എന്നാലേ നന്നാവുള്ളൂ.
ആ, അപ്പൊ പുതിയ വീഡിയോയില് ഉം ഉം
സുമേഷ് പറയും പുതിയ വീഡിയോയിൽ ഇടണോ?
പുതിയ വീഡിയോയിൽ കാണാം.
അതെ, നമസ്തേ.
നാളെ കാണാം. നമസ്തേ.